mohanlal ഇനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത രണ്ടാമത്തെ ചിത്രമായിരുന്നു bro daddy. ഹ്യൂമറിന്റെ പശ്ചാത്തലത്തിൽ കഥ പറഞ്ഞ ചിത്രം നേരിട്ട് OTTയിൽ റിലീസ് ആവുകയായിരുന്നു. mohanlal ഇനൊപ്പം പൃഥ്വിരാജും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ അമ്മയായി വേഷമിട്ടത് മീനയായിരുന്നു. ചിത്രത്തിന്റെ കഥ കേട്ടപ്പോഴുള്ള അനുഭവം പങ്കുവെക്കുകയാണ് മീന ഇപ്പോൾ. ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ കഥ പറയാൻ തന്നെ വിളിച്ചതെന്ന് മീന പറഞ്ഞു. തന്റെ മകനായി വേഷമിടുന്നത് പൃഥ്വിരാജാണെന്നറിഞ്ഞപ്പോൾ ആദ്യം താൻ ഷോക്കായെന്നും എന്താണ് പറഞ്ഞതെന്ന് ആന്റണിയോട് വീണ്ടും ചോദിച്ചെന്നും മീന കൂട്ടിച്ചേർത്തു. ഞെട്ടേണ്ടെന്ന് ആന്റണി തന്നോട് പറഞ്ഞെന്നും പൃഥ്വിരാജ് വിളിക്കുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തെന്നും മീന പറഞ്ഞു. പിന്നീട് പൃഥ്വിരാജ് തന്നെ വിളിച്ച് കഥ പറഞ്ഞ് കൺവിൻസ് ചെയ്തെന്നും മീന കൂട്ടിച്ചേർത്തു. ആ കഥയിൽ പൃഥ്വി എങ്ങനെ തന്റെ മകനാകുമെന്ന ചിന്ത ഫോൺ കോളിന് ശേഷം മാറിയെന്നും മീന വ്യക്തമാക്കുന്നു. സിനിമ കാണുന്ന ആർക്കും തന്റെ മകനായി പൃഥ്വിരാജ് എത്തുന്നത് കൊണ്ട് മിസ്റ്റേക്കായി തോന്നിയില്ലെന്നും അതാണ് സിനിമയുടെ വിജയമെന്നും മീന കൂട്ടിച്ചേർത്തു. അതേ ഘടകമാണ് ആ സിനിമയോട് ഓക്കെ പറയാൻ തന്നെ പ്രേരിപ്പിച്ചതെന്നും അല്ലായിരുന്നെങ്കിൽ താൻ ആ സിനിമ ചെയ്യില്ലായിരുന്നു എന്നും മീന പറയുന്നു. ബ്രോഡാഡിയുടെ കഥ പറയാൻ എന്നെ ആദ്യം വിളിച്ചത് ആന്റണി പെരുമ്പാവൂരായിരുന്നു. കഥ പറയുന്നതിനിടയ്ക്കാണ് എന്റെ മകന്റെ ക്യാരക്ടർ ചെയ്യുന്നത് പൃഥ്വിയാണെന്ന് ആന്റണി പറഞ്ഞത്. അത് കേട്ടതും ഞാൻ ഷോക്കായിപ്പോയി. പൃഥ്വിയുടെ അമ്മയായി ഞാൻ എങ്ങനെ അഭിനയിക്കുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്നു. എന്താണ് നിങ്ങൾ പറയുന്നതെന്ന് ആന്റണിയോട് പലവട്ടം ചോദിച്ചു. മേഡം ഒട്ടും പേടിക്കേണ്ട, രാജു നിങ്ങളെ വിളിച്ച് എല്ലാം വിശദമായി പറയുമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. പിന്നീട് രാജു എന്നെ വിളിച്ച് കഥ ഡീറ്റെയിൽ ആയി പറഞ്ഞു തന്നു. ആ ക്യാരക്ടർ എങ്ങനെയാണ്, എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് മനസ്സിലായി. അത്രയ്ക്ക് കൺവിൻസിംഗ് ആയിരുന്നു ആ കോളും ആ സ്ക്രിപ്റ്റും. ഇപ്പോഴും ആ സിനിമ കാണുമ്പോൾ ഞാൻ എങ്ങനെ പൃഥ്വിയുടെ അമ്മയായി വേഷമിട്ടെന്നൊന്നും ആർക്കും തോന്നില്ല. അങ്ങനെയാണ് പൃഥ്വി എന്നെ കൺവിൻസ് ചെയ്തതെന്നും ആ സിനിമയോട് ഓക്കെ പറയാൻ പ്രേരിപ്പിച്ചതും. അല്ലായിരുന്നെങ്കിൽ ഞാൻ ആ സിനിമ ചെയ്യില്ലായിരുന്നു എന്നും മീന വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie News ഇൽ വീണ്ടും കാണാം.